അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
നിർത്തട പോലെ. കണ്ടവന്മാര് വന്ന് അവരാജിട്ട് പോയിട്ട് എന്റെ കെട്ടിന് മെക്കിട്ട് കയറുന്ന നിന്നെയൊക്കെ വീട്ടിൽ കീറി കളയും കേട്ടോ.
അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണെന്ന് തോന്നും അല്ലേപ്പാ?
സിനിമയിലെ പുതിയ വിവാദത്തിലേക്കാണ്, ചുരുളി വിവാദത്തിലേക്കാണ്. ചുരുളി സിനിമയുമായി ബന്ധപ്പെട്ടാണ് അല്പസമയം മുൻപ് ജോജു ജോർജ് മാധ്യമങ്ങളെ കണ്ടത്.
പറയാനുള്ള കാര്യം ഞാനങ്ങോട്ട് പറയും. ഇത് മൂഞ്ചനാറി.
താൻ താൻ നേരത്തെ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി ജോജു ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
ചുരുളി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ജോജു ജോർജ് എന്ന നടന് പണം നൽകിയതിന്റെ രേഖകൾ ചലച്ചിത്ര സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ടു.
വല്ലാത്ത ചതിയായി പോയി.
കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വേണ്ടി ഉണ്ടായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു ഇന്റർവ്യൂ ആയിരുന്നു. ഒരു ആ- അവിടെ വന്ന എന്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്.
സത്യമാണോ ഈ പറയുന്നത്?
പണം വാങ്ങിയിട്ടില്ല എന്നായിരുന്നു ജോജു ജോർജ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ അവകാശവാദം തെറ്റാണ് എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
കഴിഞ്ഞ ദിവസമാണ് ജോജു ജോർജ് ചുരുളി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് തനിക്ക് ഇതുവരെയും പണം നൽകിയിട്ടില്ല എന്നൊരു പരാമർശം നടത്തിയത്. അതിനെതിരെയാണ് ഇപ്പോൾ സിനിമയുടെ സംവിധായകനും നിർമ്മാതാവുമായ ലിജോ ജോസ് പെല്ലിശ്ശേരി രംഗത്തെത്തിയിരിക്കുന്നത്.
പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ.
മാത്രമല്ല, അതിൽ ഈ സാധാരണയിൽ കവിഞ്ഞ അസഭ്യ പ്രയോഗങ്ങളുള്ള സിനിമയാണ് ചുരുളി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കുഴി കുത്താൻ വേണ്ടി. കുഴി കുഴി ഏത്
അത്തരത്തിലുള്ള അസഭ്യ പ്രയോഗങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നില്ല. അത് അവാർഡിന് മാത്രമാണ് അത്തരത്തിൽ അയക്കുമെന്ന് പറഞ്ഞത്.
ഐഡിയ വേണം, ഐഡിയ. ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിനെ വരെ ഷെഡിടിപ്പിക്കാം.
അതിനുശേഷം തന്നോടൊരു അനുവാദം പോലും മേടിക്കാതെയും തനിക്ക് പണം നൽകാതെയും അത് റിലീസ് ചെയ്തു എന്നുള്ളതായിരുന്നു ജോജു ജോർജ് കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം. ആ സിനിമയിൽ പണം നൽകിയിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ജോജു ജോർജിന് നൽകിയതിന്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
മാത്രമല്ല, സിനിമ ഇതുവരെയും തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ല. എ സർട്ടിഫിക്കറ്റ് ആണ് ആ സിനിമയ്ക്കുള്ളത്. ഈ ഘട്ടത്തിലും തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ല എന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി അറിയിക്കുന്നു.
എന്തോ എങ്ങനെ
സിനിമ ഒ ടി ടി റിലീസായാണ് എത്തിയത്. മാത്രമല്ല, ആ സിനിമയിൽ ഈ ഭാഷ സംസാരിക്കുന്നയാളാണ് ആ സിനിമയിലെ ജോജു ജോർജ് അവതരിപ്പിച്ച തങ്കൻ ചേട്ടൻ എന്ന കഥാപാത്രമെന്ന നല്ല ബോധ്യമുള്ളയാളാണ് ജോജു ജോർജ്.
വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എന്റെ തെറിയാ പറയുന്നത്.
വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ? തെളിവുണ്ട്.
മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്ന ഒരു സ്റ്റില്ലിട്ടിട്ട് ആനയുടെ അടുത്ത് എന്താ എന്ന് വെച്ചിട്ട് എന്റെ ഡയലോഗാ വരുന്നത്.
അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല. ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്ട് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മോള് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്ട് ചെയ്തു.
അതാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അത് ട്രിഗർ ചെയ്തതിന്റെ പിന്നാലെ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലിരുന്നിട്ട് അതങ്ങ് പറഞ്ഞു പോയി.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞാനത് പറഞ്ഞു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ജോജുവിന് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ, ഞാനിത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചിട്ടുള്ളത് എപ്പോ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
Churuli സിനിമയിൽ തെറിയടക്കം ഉൾപ്പെടുത്തിയിരുന്ന ഭാഗം അത് ഫെസ്റ്റിവലുകളിലേക്ക് പോകൂ, തിയേറ്ററുകളിൽ എത്തില്ല എന്ന് ഈ നിർമ്മാതാക്കളടക്കം സംവിധായകനടക്കം ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ.
ഓ വേണ്ട, വയറ് നിറഞ്ഞു.
I F കെയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിയില്ലാത്തൊരു വേർഷനാണ്.
മൈരാണ് സന തോന്നിയായിരിക്കും.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാദത്തിൽ ഒരു നിലപാട് അത് തൻ്റെ ഒപ്പമുള്ള സഹനിർമ്മാതാക്കൾക്ക് വിഷമമുണ്ടായ സാഹചര്യത്തിലാണ് താൻ ഇത്തരത്തിലൊരു പരാമർശം ഇപ്പോൾ അതിൽ വിശദീകരണവുമായി വരുന്നത് എന്നുള്ളതാണ് ഫേസ്ബുക്കിലൂടെ ഈ പണം നൽകിയ രേഖകൾ ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ട് ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത്.
ഇത് സത്യം സത്യം സത്യം.
സിനിമയിൽ അഭിനയിച്ചതിന് മുഴുവൻ പ്രതിഫലവും തന്നില്ല. ഇത് രണ്ടുമാണ് ആരോപണങ്ങളായി ഇന്നും പറയുന്നത്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
പ്രതിഫലത്തിന്റെ കരാർ പുറത്തുവിടാൻ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ ജോജു വെല്ലുവിളിക്കുകയും ചെയ്തു.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഏ ആഹാ, അത്രക്കായല്ലേ?
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.